നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയാൻ പോകുന്നത് പണ്ടുകൾ പണി വെച്ച ഒരു അപരാധം നിങ്ങളുടെ മുന്നിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ജീവിതത്തിൽ രണ്ട് മണിക്കൂർ വെറുതെ കളയാനില്ലാത്തവർ ഈ വാണപ്പടം കണ്ട് വെറുതെ സമയം കളയേണ്ടതില്ല, ഈ വീഡിയോ കണ്ടാൽ മതിയാവും.
ഗണേശ എന്ന് വിളിച്ചപ്പോൾ ഈ മഞ്ഞ താർപ്പായം ചുറ്റി വരുന്നവനാണ് നമ്മുടെ ഹീറോ കരിമുഖൻ ഓർ ഗണേശ്. ഗണേശൻ ബേസിക്കലി ഇലക്ട്രീഷ്യനാണ്, ഡാൻസറാണ്, പാട്ട് പാടും. അങ്ങനെ നാട്ടിലുള്ള എല്ലാവരുടെയും കണ്ണിൽ ഉണ്ണിയാണ് ഗണേഷ്.
நீ
நாட்டை பத்தி நீ என்ன நினைக்கிற?
நான் ஒன்னும் நினைக்கலாமா?
என்ன மாப்பிள பொசுக்கு இப்படி சொல்லிட்ட? சரி விடு. நாட்டு மக்களை பத்தி நீ என்ன நினைக்கிற? மாப்பிள ரொம்ப கோவமா இருக்கானே. நாட்டை பத்தி நமக்கு என்ன கவலை, நாட்டு மக்களை பத்தி நமக்கு என்ன கவலை? மாமாவை பத்தி நீ என்ன நினைக்கிற?
പേടിക്കണ്ട, ഈ പ്ലേ ശബ്ദം മ്യൂസിക് ഡയറക്ടറുടെ ബ്രില്യൻസ് ആണ്. അങ്ങനെ ഈ ചളി അടിച്ചു കൊണ്ടിരിക്കുന്നവനാണ് ഇദ്ദേഹത്തിന്റെ ആദ്യത്തെ മാമൻ. ഇനി ഒരു മാമൻ കൂടിയുണ്ട്. അങ്ങനെ ഇവരിങ്ങനെ ചളി അടിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ അതാ വരുന്നു നമ്മുടെ നായിക. അങ്ങനെ ഈ പൊട്ടൻ ബേക്കറി കണ്ട പോലെ നിൽക്കുന്ന നായകനെ പ്രേമത്തിന്റെ വിത്തുകൾ മുളയ്ക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനി കുറച്ചു നേരം പെൺകുട്ടിയുടെ വീട്ടിലെ നാടകമാണ്.
ஹலோ
നമ്മുടെ നായികക്കാണെങ്കിൽ ഫോൺ വഴി ഡെയിലി നിരവധി പ്രപ്പോസൽസ് വരുന്നുണ്ട്.
தண்ணி கொண்டா குடிக்க.
ക്ഷണിക്കാത്ത കല്യാണത്തിന് വരുന്ന പോലെ കുറേ ക്യാരക്ടേഴ്സ് ഇതിൽ വരുന്നുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഇതും ഇതിന്റെ ഭാര്യയും. നേരത്തെ കണ്ടത് ചെക്കൻ്റെ തന്തയാണെങ്കിൽ ഇപ്പോൾ കാണുന്നത് ചെക്കൻ്റെ തങ്കച്ചിയും ചോറമുക്കിക്കൊണ്ടിരിക്കുന്നത് തങ്കച്ചിയുടെ ഭർത്താവുമാണ്. ഇതിൽ കാണുന്ന ചെക്ക് ഷർട്ട് തടിയൻ ചെക്കൻ്റെ നേരത്തെ പറഞ്ഞ മറ്റൊരു മാമനും. ഇതെല്ലാം ആരാണ് എന്താണെന്ന് ഡയറക്ടർക്ക് പോലും അറിയില്ല. ആരെങ്കിലും ആയിക്കോട്ടെ, നമുക്ക് കഥയിലേക്ക് പോവാം. അങ്ങനെ ലവ് സ്റ്റോറി സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നായകൻ ഇങ്ങനെ നായികയുടെ പിന്നാലെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. കൂടെ മാമിയുമുണ്ട്. നേരിട്ട് പറയാൻ പേടിയായത് കൊണ്ട് പെൺകുട്ടിയുടെ നമ്പർ അടിച്ചു വരുത്തരുവാൻ നായകൻ മാമനിയെ ഏൽപ്പിക്കുകയാണ്. ഇനിയൊരു രണ്ട് മിനിറ്റ് കോമഡിയാണ്, എല്ലാവരും ചിരിക്കുക.
അങ്ങനെ നമ്പർ തപ്പി മാമന്റെ കോമാളി വേഷങ്ങൾ ഓരോന്നോരോന്നായി പുറത്തെടുക്കുകയാണ് സുഹൃത്തുക്കളെ. ഫസ്റ്റ് അറ്റംപ്റ്റ് ഫെയിൽഡ് ആണ്. അടുത്ത ഒരു മൂന്ന് മിനിറ്റ് കോമഡിയാണ്, എല്ലാവരും ചിരിക്കുക. അങ്ങനെ മാമൻ ഫുണ്ടയുടെ രണ്ടാമത്തെ അപരാധം ലുക്ക് ഇതാണ്. കോമാളി വേഷം കെട്ടി നമ്പർ തപ്പാനായി മാമൻ വീണ്ടും വരികയാണ്. Second attempt also failed.
Hello, யாரு?
பிரியா தானே?
ஆமா, நீங்க?
நீங்க கட்டியிருக்க அந்த புடவைக்கும் கையில வச்சிருக்க கொடைக்கும் எனக்கு கடலோர கவிதை ரேகா தாங்க ஞாபகத்துக்கு வர்றாங்க.
അങ്ങനെ ഈസി റീചാർജ് കടയിൽ നിന്നും നമ്പർ അടിച്ചു മാറ്റി നമ്മുടെ നായകൻ നായികയെ ഫോൺ ചെയ്യുകയാണ്. ഫോൺ ചെയ്ത് ഒരു രണ്ട് വരി പാട്ട് പാടിയതും നായിക ഫ്ലാറ്റ്.
ஹலோ.
ஹாய், என்ன ரேகா பிரியா வந்தது சத்யராஜா?
നായിക കണ്ടാലും കണ്ണിന് ചെറിയൊരു പ്രശ്നമുണ്ട്. കാരണം നായകൻ ഇങ്ങനെ സൈഡിൽ നിന്ന് ക്യൂട്ട്നെസ് സ്റ്റോറി അറിഞ്ഞിട്ടും നായിക അത് കാണുന്ന പോലുമില്ല. അങ്ങനെ അൺഫോർച്ചുനേറ്റ്ലി നായികയുടെ വീട്ടിൽ കറണ്ട് പോവുകയാണ്. ഇലക്ട്രീഷ്യനായി വന്ന നായകനെ നായിക കൈയോടെ തൂക്കുന്നു. ഓ ഷിറ്റ്, ഇത് നീയായിരുന്നോ? അങ്ങനെ ഒരു കാര്യമില്ലാണ്ട് നായകൻ വെള്ളമടിച്ചുകൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്ന് എത്താൻ വരുന്നു. പിന്നെ അടിയോടടിയാണ്.
ഇങ്ങനെ കഴിച്ചാ വയറ് മുക്കും.
അങ്ങനെ അൺഎക്സ്പെക്റ്റഡായി നമ്മുടെ നായികയുടെ വീട്ടിലേക്ക് നായകൻ വരുന്നു, പെണ്ണ് കാണാൻ വരുന്നു. എല്ലാവർക്കും സമ്മതം, മാരേജ് ഫിക്സ് ചെയ്യുന്നു.
അങ്ങനെ ഇവരുടെ നിശ്ചയദാർഢ്യ ദിവസമായിരിക്കുകയാണ്. അപ്പോഴതാ ചെക്കൻ്റെ പെങ്ങൾ വരുന്നു, കല്യാണം മുടക്കുന്നു. ട്വിസ്റ്റ്. എല്ലാവരും വായി പിളർന്നിരിക്കുന്നു.
അമ്മായി അഹമ്മദ് സ്പീക്കിംഗ്.
അഹമ്മദ് കുട്ടിയെ നിന്റെ അമ്മേനെ കെട്ടിയോ?
നിന്റെ അച്ഛന്റെ കെട്ടോള് പന്നി.
ആരാ നീ?
നിന്റെ അച്ഛന്റെ അച്ഛന്റെ അച്ഛൻ.
ഓണ നായിന്റെ മോനെ.
ഓടി നായിന്റെ മോളെ.
ഓണ മരമാക്രി.
ഓടി മരപ്പട്ടി. ഛീ.
മയില് മനക്കെട്ടിയില്ലാണ്ട് ഈ പടം ഒറ്റയടി കാണാൻ പറ്റില്ല. അതുകൊണ്ട് ഇന്റർവെല്ലിന് നിർത്തുകയാണ്. ശേഷം പിന്നെ.